ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ ഞാൻ നമ്മുടെ മുറ്റത്ത് പുല്ല് പതിക്കണ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അതായത് പണിക്കാർ ഇതിൻ്റെ ഈ കല്ല് മാറ്റുന്നതും അതിന് വളം ഇടുന്നതും ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഡിജിറ്റായിപ്പോയി. അപ്പോൾ നമ്മളത് ഇവിടെ കല്ലായിരുന്നു, അതായത് ആ മെറ്റലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ ഒഴിവാക്കി ഇവിടെ കിളച്ച് ഇതിൽ പിന്നെ കോഴിക്കാഷ്ടവും അതുപോലെ ഇത്തിളും പാടെ ഇട്ട് വെതറി കുറച്ച് ദിവസം അങ്ങനെ വെച്ചു. എന്നതിന് ശേഷമാണ് നമ്മളിവിടെ ഈ പുല്ല് കൊടുന്ന് പതിച്ചത് കേട്ടോ. കേട്ടോ നമ്മൾ പിന്നെ വളമൊക്കെ ഇട്ട് മണ്ണ് കിളച്ച് റെഡിയാക്കി ഇട്ടിരുന്നു. അവിടെ ദാ ഈ പുല്ല് നട്ട് ചെയ്തൊക്കെ കേട്ടോ, നട്ടൊക്കെയാണ്. അത് ഓരോ എന്താ പറയുക അടി വെച്ചിട്ട് തന്നെ ഒരു ഇതായിട്ട് കിട്ടുക ഈ പുല്ലാണ് കേട്ടോ. അത് ഓരോന്നോരോന്നെടുത്തിട്ട് ഇങ്ങനെ നട്ട് പിടിപ്പിച്ചു. ഈ നട്ട് പിടിപ്പിക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നല്ലോണം പടർന്ന് പിടിക്കും, തിങ്ങി നല്ലോണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തത് എന്താ വെച്ചാൽ വെള്ളം ചാടുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ കുറച്ച് കൂടുതലായി കൊടുത്തു കേട്ടോ. ഇവിടെ ഈ മുന്നിൽ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. നമ്മൾ ബേബി മെത്തലായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കി കണ്ടാണ് ഇത് ചെയ്തത്. ഇനി ഇവിടെയാണ് ചെയ്യാനുള്ളത്. ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ പകതാ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഓരോ ഷീറ്റ് ഷീറ്റാണ് കേട്ടോ. ആ ഷീറ്റ് നമ്മൾ അതിൽ നിന്ന് ഓരോ ഇതളിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ നെല്ലിൻ്റെ ഞാറുണ്ടല്ലോ അത് നടുന്ന പോലെ നട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഇത് വാങ്ങിയാൽ മതി. കുറേ സ്ഥലത്ത് നമുക്ക് ഇതുപോലെ നട്ട് പിടിപ്പിക്കാം. അതിന് കൊടുന്ന് വെച്ചതാണ്. പിന്നെ അതിനൊരുങ്ങിയിട്ടില്ല, വളമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇതെൻ്റെ ഡ്രാഗണ് അല്ലേ, പ്രാവശ്യം ഇതുമ്പോൾ മൂന്ന് മരമൊന്നും കായ്ച്ചിട്ടില്ല. കായ പിടിച്ചിരുന്നു, പക്ഷെ അത് കേടുന്നു പോയി. ഇപ്പം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുകളിലേക്കൊന്ന് കയറി വരട്ടെ. ഇപ്പം ഇതാ ഡ്രാഗൺ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കായ പിടിച്ചു കണ്ടോ, മൂന്ന് കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ ഒന്നിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അത് പിടിക്കുമല്ലേ എന്നൊന്നും അറിയില്ല.
പിന്നെ അവിടെയുണ്ട്, പക്ഷെ അതൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ പൂവിട്ട് വരുന്നുണ്ട്, പക്ഷേ മഴ കൂടുതലായിട്ടോ എന്താണെന്നറിയില്ല, ഒക്കെ കൊഴിഞ്ഞു പോവുക. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയുണ്ട് ഒന്ന്. ഇവിടെയൊക്കെ അത് ഉണ്ടായി വന്നുകൊണ്ടിരിക്കണ്. പക്ഷെ ഇതൊന്നും ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ലേ, അതിൽ ഇതിന്മേൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളെ കുള്ളന്തെങ്ങ്. പക്ഷേ ഈ ഡ്രാഗണ് വളമ വേണ്ട എന്താണ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലും പൊടി, ചാണകപ്പൊടി, ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത് കേട്ടോ. എല്ലും പൊടിയും ചാണകപ്പൊടിയും. അതുപോലെ ഈ ചാണകപ്പൊടി വെച്ചാൽ നല്ല ചാണകപ്പൊടി വേണം കേട്ടോ. എല്ലും പൊടിയും ചാണകപ്പൊടിയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നൊക്കെ നമ്മൾ ഇഷ്ടത്തിനുസരിച്ചുള്ള വളമിട്ട് കൊടുക്കാം. അത് ഇടയ്ക്ക്, അതായത് ഇപ്പം ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ട സമയമാണ്. അതായത് വെള്ളം, ഇതിന് പിന്നെ കാര്യമായിട്ട് മെയിനായിട്ട് നോക്കേണ്ടത് വെള്ളം കെട്ടി നിൽക്കരുത്, നേർവാർച്ച വേണം. അതായത് വെള്ളം ഒഴിഞ്ഞു പോകണം, അങ്ങനത്തെ സ്ഥലമാണ് വേണ്ടത് കേട്ടോ. വെള്ളം കെട്ടി നിന്നാൽ അത് ചീഞ്ഞ് പോവും. കാരണം ഇതിന് അടിക്കല്ല വേര് കണ്ടോ, ഈ തൂണുമ്മ കൂടിയാണ് ഇതിൻ്റെ വേര് മൊത്തം. അതുകൊണ്ട് വേഗം ചീഞ്ഞ് പോവാൻ സാധ്യത സാധ്യതയല്ല, ചീഞ്ഞ് പോകാനേ ചെയ്യും. പിന്നെ നല്ല ചട്ടിയിലൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് എവിടെ അത് വേണമെങ്കിലും വളർത്താം കേട്ടോ. ടെറസ്, ഈ മണ്ണ് ഭൂമിയില്ലാത്തവർക്കും ടെറസിൻ്റെ മുകളിൽ നമുക്കിത് നട്ടുപിടിപ്പിക്കാം നല്ല ചട്ടിയിലൊക്കെ. പക്ഷെ മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ നല്ല തൂണ് വേണം. എന്നിട്ട് ഇതാ നല്ല തൂണുമൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇതുപോലെ ടയറിട്ട് കൊടുക്കുക. പിന്നെ അധികം നമ്മൾ ഈ മതിൽമക്കൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്യാം, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇവിടെ ഉണ്ട് ഒരു ഡ്രാഗണിൻ്റെ ഒരു ഇത് കേട്ടോ. ഇതിൽ ഒരു തൈ മാത്രമല്ല കേട്ടോ, ഇവിടെ തന്നെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് വലുതാവും എന്നൊന്നും അറിയില്ല. അവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ കാലാവസ്ഥ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഒരു തൈ മാത്രമല്ല കേട്ടോ, ഇത് രണ്ട് വിധം തൈകളാണ്. ഇത് ഉള്ളും പുറം ഒരുപോലെ കളറിൽ, അതായത് നല്ല ചുമപ്പ് കളറായിട്ടുള്ള ആ കളറാണിത്. ഇവിടെ ഉണ്ടായി വരുന്ന ഈ ഒരു തൈ, ഇത് പുറത്ത് ചുവപ്പും ഉള്ളു വെള്ളി. അതിന് പ്രത്യേകമായിട്ട് കാണാൻ കഴിയും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഈ ഇതിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വെള്ള ഡിസൈനിങ്, വെള്ള ഡിസൈനിങ് ഇങ്ങനെ കാണും. അത് മറ്റതിനൊന്നും ഉണ്ടാവില്ല. ഈ ഡിസൈനിങ് ഉള്ളതാണ് ഉള്ളു വെള്ളയും പുറമെ ആ ചുമപ്പ് കളറുള്ളത്. ഇപ്പം എൻ്റെ അടുത്തുള്ളത് മഞ്ഞയാണ്.
മഞ്ഞ ഇതൊന്നും കായ്ച്ചില്ല, ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ, ഒന്നും കായ്ച്ചിട്ടില്ല, ഒക്കെ പിടി പടർന്ന് വരുന്നേ ഉള്ളൂ. പിന്നെ കൊമ്പ് വെട്ടാനായിട്ടില്ല. നാല് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കൊമ്പ് ഇതൊന്ന് കഷ്ണം വെട്ടി നമുക്ക് വേറെ തൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാവുന്നേ ഉള്ളൂ. ആയിട്ട് നമുക്ക് ആർക്കാ വേണ്ട വെച്ചവർക്കൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി ഉള്ളിൽ ഇങ്ങനെ കായ് പിടിക്കാനുള്ള സൂത്രം കൂടി ഞാൻ ചെയ്തിരുന്നു കേട്ടോ വേനൽക്കാലത്ത്. സൂത്രം എന്ന് വെച്ചാൽ ചെറിയൊരു സൂത്രം, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ജിമ്മി കണ്ടോ, എൻ്റെ ലില്ലിയൊക്കെ നല്ലവണ്ണം പൂത്തിട്ടുണ്ട്, ചെറിയ ലില്ലി. ഓക്കെ, ഇത് മാങ്കോസ്റ്റിന, കായ പിടിച്ചിട്ടില്ല. പിന്നെ അതെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞ ഉണ്ട് പറഞ്ഞില്ലേ, ഇതാണ് മഞ്ഞ. ഈ വണ്ണല്ലാത്ത ഈ ഒരു തണ്ടുണ്ടല്ലേ, മറ്റേ അപേക്ഷിച്ച് ഇതിന് വണ്ണം കുറവായിരിക്കും ഇതിൻ്റെ തണ്ടിന്. ഇതാണ് മഞ്ഞ, ഉള്ളിലും മഞ്ഞ പുറമേ മഞ്ഞ. ഇത് വെള്ള കണ്ടോ, വെള്ളക്ക് ഡിസൈൻ വേറെ തന്നെ അറിയാം. അതൊരു മൂന്നാല് എണ്ണം എൻ്റെ അടുത്തുണ്ട്, പക്ഷെ ഒന്നും കായ പിടിക്കാനില്ലൊക്കെ മറന്ന് വരുന്നേ ഉള്ളൂ. ഇത്രയേ വലിപ്പം വെച്ചിട്ടുള്ളൂ. മഞ്ഞയും വലുതായിട്ടില്ല. ഒക്കെ ഇത് രണ്ടും ഒരുമിച്ച് വെച്ചതാണ്. ഇതൊന്നും ഞാനെന്താ പറയുക പരാഗണം ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പരാഗണം ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം വലിയ കായ തന്നെയാണ് കിട്ടുന്നത് കണ്ടോ. അത്യാവശ്യം വലിയ കയ്യിൽ ഒതുങ്ങാൻ തക്കത്തിൽ വലിയൊരു കായ തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. പരാഗണം ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടി വലിപ്പം കൂടുമെന്നേ ഉള്ളൂ കേട്ടോ. ചെയ്താലും ചെയ്തില്ലെങ്കിലും ചെയ്തില്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പം ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. Thank you.